തേങ്ങയൊക്കെ ചേർത്ത് കടുക് ചേർത്തരക്കുന്ന പച്ചടിയാണ്. അതിൽ ശംഖുപുഷ്പത്തിന്റെ പൂവ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നീല കളർ.
കളറും കൂടി പറഞ്ഞോ.
ഇത് കടച്ചക്കയുടെ ഓലനാണ്. കടച്ചക്ക അണ്ണാക്കല്ല, കടച്ചക്ക.
ഓലന്റെ കളർ എന്നിട്ടാ
നിങ്ങളുടെ നാട്ടിൽ അതിനെന്തെന്നാ പറയണേന്ന് അറിയില്ല. കടച്ചക്ക തന്നെയാണ്. ആ, കടച്ചക്ക നമ്മൾ സാധാരണ ഓലൻ വെക്കുന്ന പോലെ തന്നെയാണ്.
ആ
പക്ഷെ അതിനകത്ത് ചായമാനസ എന്ന് പറഞ്ഞിട്ടൊരു ഇലയുടെ ഇല അരച്ചിട്ട് തേങ്ങാപ്പാലിൽ അരച്ചിട്ട് അത് ടോപ്പ് ചെയ്ത് എടുക്കുന്നതാണ്. ചായമാനസ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഭക്ഷ്യയോഗ്യമാണത്. ചായമാനസ തന്നെ ആകണമെന്നില്ല, ഏത് തരം പച്ചിലകളും ചേർക്കാം. അപ്പോൾ അത് തേങ്ങാപ്പാലിൽ അരച്ച് ചേർത്തിട്ടുള്ള ഓലനാണത്. ഇത് കുമ്പളങ്ങ ചുരണ്ടി എടുത്തിട്ട് നമ്മളത് പിഴിഞ്ഞെടുത്തതിന് ശേഷം തൈര് ചേർത്ത് തൈരും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു വേവിക്കാത്ത സാലഡാണ്. മാതളം അതിൻ്റെ ചേരുവയായിട്ടിട്ടിട്ടുണ്ട്. ഇത് പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഒരു വേവിക്കാത്തൊരു കറിയാണ്, കുഞ്ഞിക്കറി. ഉണക്ക കാശ്മീരി ചില്ലി, പച്ചമുളക്, ചെറുള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പ്, അങ്ങനെയുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഇത് ഇവിടെ ഉള്ള ചുവപ്പ് ചീര, ചക്കക്കുരു, ചെറുപയർ, കുടപ്പൻ, ഇത്ര സാധനങ്ങൾ ചേർത്തിട്ടുള്ള തോരനാണത്. മാങ്ങാച്ചാറ്, രസം, ഇത് മാങ്ങാക്കാളൻ, ഇത് ചക്ക പായസം. ഞാനവിടെ നാല് വരി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോന്നറിയില്ല. ആ അതെ, അത് ഓർക്കുക, അത്രേ ഉള്ളൂ. ഇത് ഭക്ഷണം എത്ര വേണമെങ്കിൽ നമുക്ക് എടുക്കാം.